അവിടെ ചിലക്കുന്നു. അവിടെ ചന്ദ്രേട്ടൻ നാളികേരം വെട്ടുന്നുണ്ട്. അപ്പം നമുക്ക് മുകളിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായെന്ന് നമുക്ക് നോക്കണ്ടേ. കണ്ടോ, ഞങ്ങളുടെ വേപ്പ് വേനലായപ്പോൾ ഒക്കെ കൊഴിഞ്ഞ്. ഇതൊരു മാറ്റമല്ലേ? കുറേ നാളായില്ലേ മുകളിലത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട്. നമുക്ക് നോക്കാം വാ. ഞാൻ അടയ്ക്ക കൊണ്ടുവന്നിടാൻ വന്നതാ, കണ്ടോ. അപ്പം എന്തായാലും നിങ്ങളുടെ അടുത്ത് കുറച്ച് നേരം വർത്താനൊക്കെ പറയാം, കാണിച്ചു തരാം. സപ്പോട്ട ഇന്നാൾ അണ്ണാറക്കണ്ണടുത്ത് തിന്നണ കണ്ടില്ലേ? ആ വീണ്ടും കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സപ്പോട്ട ഉണ്ടായിട്ടുണ്ട്, നിറച്ചുണ്ട്, ഒന്നും കിട്ടൂല. ഇത് മുള്ളാത്ത കേട്ടോ, മുള്ളാത്ത. ഇപ്പം ഒന്നും ഉണ്ടാവാറില്ല, ഒക്കെ വെട്ടും ഞങ്ങൾ മഴ വരുമ്പോഴേ. ജാതിക്ക ആ ദേ ഞാൻ ഈ അടയ്ക്ക ഇവിടെ ഇടണം. ഇതിൽ ജാതിക്കുരു ഉണ്ട്, അതും തിരയണം. ഒരു മിനിറ്റ്. ജാതിക്കുരു ജാതിക്കുരു അടയ്ക്കൊക്കെ ഒന്നിച്ച് കൊണ്ടിടും. തോറ്റ് തോറ്റ്. അച്ഛൻ ഷീറ്റ് പുകയ്ക്കാൻ പോവാണ്. ഇവിടെ മുട്ട ഇടണതിൻ്റെ മേളാണ്, മുട്ടയിടാൻ പോണതിൻ്റെ. എല്ലാവരും കൂടെ നാളെ ഞാൻ പൂട്ടിയിട്ടുണ്ട്. രണ്ടുപേരവിടെ കയറി. ദേ മുട്ടയിടാൻ കൂട്ടിന് ചാത്തപ്പൻ. അതന്നെ കണ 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 കണ. പിന്നെ മുട്ടയിടാതിരിക്കുന്ന ആൾക്ക് കൂട്ടിന് ചാത്തപ്പോ. നമ്മൾ പറയില്ലേ, ഭാര്യ പ്രസവിക്കാൻ കിടക്കുമ്പോൾ ഒപ്പം നിൽക്കണമെന്ന്. അതുപോലെ മുട്ടയിടാൻ നിൽക്കുമ്പോൾ ഒപ്പം നിൽക്കണം. ഇപ്പം മുട്ടയിടാൻ നിൽക്കണവരും മുട്ടയിട്ട് കഴിഞ്ഞവരും ഒക്കെ ഷീറ്റ് പോയിക്കണം. അച്ഛൻ ഉള്ളിൽ തീയിട്ടുണ്ട്. ഓക്കെ, ചിക്കൻ വയ്ക്കണം.